സിനിമാ മേഖലയിലെ കൂടുതൽ ഇൻഫർമേഷൻസ് അറിയുവാനായി Movie Fan Media subscribe ചെയ്യുക. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് ബാല. സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന കാലത്തായിരുന്നു ബാലയുടെ വിവാഹം. ഗായിക അമൃതയുമായായിരുന്നു ബാലയുടെ ആദ്യ വിവാഹം. ഇരുവരും പ്രണയിച്ചാണ് വിവാഹം കഴിച്ചതും. ഇരുവരുടെയും വിവാഹം ആരാധകർ ആഘോഷമാക്കിയിരുന്നു. എന്നാൽ അതേ ആരാധകരെ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഇരുവരുടെയും വിവാഹമോചനവും നടന്നത്. ബാലയുടെയും അമൃതയുടെയും വിവാഹമോചന വാർത്ത സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായിരുന്നു. അമൃതയുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് ബാല ഡോക്ടറായ എലിസബത്തിനെ വിവാഹം കഴിക്കുന്നത്. ഇരുവരുടെയും വിവാഹം ആരാധകരും സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന രണ്ടുപേരാണ് ബാലയും ഭാര്യ എലിസബത്തും. എന്നാൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഇരുവരും പിരിഞ്ഞാണ് താമസിക്കുന്നതെന്ന രീതിയിൽ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അതിനിടയിൽ എലിസബത്ത് തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അനുയോജ്യമല്ലാത്ത ഒരാളെ ഹൃദയം തുറന്ന് സ്നേഹിക്കാനും വേണ്ടി വിഡ്ഢിയല്ല നിങ്ങൾ എന്ന് തുടങ്ങുന്ന ഒരു കുറിപ്പാണ് എലിസബത്ത് പങ്കിട്ടിരിക്കുന്നത്. നല്ല ഹൃദയമുള്ളവർ സ്നേഹിക്കുന്നവരിൽ നിന്നും ഏറെ തിരിച്ചടികൾ നേരിടുമെന്നും എലിസബത്തിന്റെ കുറിപ്പിൽ പറയുന്നു. പൂർണ്ണ ഹൃദയത്തോടെ ഒരാളെ സ്നേഹിക്കാനും നിങ്ങൾക്ക് നല്ലതല്ലാത്ത ഒരാളെ ആഗ്രഹിക്കാനും നിങ്ങൾ ഊമയല്ല. നല്ല മനസ്സുള്ള ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളത്. നമ്മൾ ആളുകളിൽ ഏറ്റവും മികച്ചത് കാണുകയും അവർ നമ്മിലും അത് കാണുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. ഒരാളെ കൊണ്ട് സ്നേഹിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. അതിനാൽ നിങ്ങളെ ഒരിക്കലും സ്നേഹിക്കാത്ത ഒരാൾക്കായി കാത്തിരിക്കുക എന്നതും പ്രധാനമാണ്. ഒരു ദിവസം ഉണർന്ന് ഇനി നിന്നെ സ്നേഹിക്കില്ലെന്ന് തീരുമാനിക്കുന്നവർക്കായി അവർ പോകട്ടെ. അവർ ആ അടയാളം തരുന്ന നിമിഷം അവർ പോകട്ടെ. തുടക്കം മുതൽ അവർ നേരെയാകില്ലെന്നറിയാമായിരുന്നു. ഒരു ഓർമ്മപ്പെടുത്തൽ. പ്രതികരണമില്ല എന്നതിനർത്ഥം പ്രതീക്ഷയുണ്ടെന്നല്ല. നിങ്ങൾ അവരുമായി ആദ്യമായി പ്രണയത്തിലായതുപോലെ പ്രണയം വീണ്ടും കണ്ടെത്താനുള്ള ക്രേസി ഐഡിയകൾ കൂട്ടിച്ചേർക്കേണ്ട ആവശ്യമില്ല. അവർ നിങ്ങളെ അത്ഭുതപ്പെടുത്താതെ വിട്ടുപോകുമ്പോൾ വീണ്ടും വീണ്ടും വരാൻ അനുവദിക്കരുത്. സ്നേഹത്തിനായി കാത്തിരുന്നു മുഷിയാൻ നിങ്ങൾ അർഹരല്ല എന്നാണ് കുറിപ്പിൽ പറയുന്നത്. 2021 സെപ്റ്റംബറിലായിരുന്നു ബാലയുടെയും എലിസബത്തിന്റെയും വിവാഹം. ഇടക്കാലത്ത് ബാല അസുഖബാധിതനായി ആശുപത്രിയിലായപ്പോഴും എലിസബത്ത് കൂടെയുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം ബാലയ്ക്കൊപ്പം എലിസബത്തിനെ കാണാത്തതാണ് ആരാധകരെ ഇരുവരും വേർപിരിഞ്ഞോ എന്ന രീതിയിലുള്ള സംശയങ്ങളിലേക്ക് നയിച്ചത്. എലിസബത്ത് ഇപ്പോൾ തന്റെ കൂടെയില്ലെന്ന് അടുത്തിടെ ബാല വെളിപ്പെടുത്തിയതും ശ്രദ്ധ നേടിയിരുന്നു. ജോലിയുമായി ബന്ധപ്പെട്ട് കേരളം വിട്ടിരിക്കുകയാണ് താനെന്ന് എലിസബത്ത് യൂട്യൂബ് ചാനലിലൂടെ വെളിപ്പെടുത്തിയിരുന്നു.